എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ എല്ലാ ഞായറാഴ്ചയും വൈകുന്നേരം 8 മണിക്ക് ഒരു പുതിയ ശുശ്രൂഷ തുടങ്ങുകയാണ്. നമ്മുടെ ജോമോൾ സിസ്റ്ററുടെ 13 കൊല്ലമായി ഈ കൃപാസന ആധ്യാത്മികതയുടെ കൂടെ അങ്ങ് സഞ്ചരിച്ച് ആ ആധ്യാത്മികതയുടെ വെളിച്ചത്തിൽ മറിയം പ്രത്യക്ഷീകരണവും നമ്മുടെ സാക്ഷ്യങ്ങളും ഒക്കെ ജനങ്ങളിലേക്ക് ഹൃദ്യമായ രീതിയിൽ വെളിപ്പെടുത്തി സുവിശേഷ വിഹിതമായി ജനങ്ങൾക്ക് പുതിയ പുത്തൻ ആധ്യാത്മികമായ അനുഭവ ചക്രവാളങ്ങൾ ഉദ്ദീപിക്കുന്ന ഒരു പുതിയ ശുശ്രൂഷയാണ്. അതായത് ശുശ്രൂഷയുടെ പേര് ജീവവചസ്സുകൾ എന്ന അപ്പോസ്തല ആധ്യാത്മികതയിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. 20 മിനിറ്റ് ശുശ്രൂഷയാണ്. എല്ലാ തരം മനുഷ്യരുടെയും എല്ലാത്തരം ആവശ്യങ്ങളെയും അഡ്രസ്സ് ചെയ്തുകൊണ്ടാണ് ഈ ശുശ്രൂഷ സാക്ഷ്യ വിശദീകരണവും വിശകലനവുമായി മുന്നോട്ട് പോകുന്നത്. അത് നിങ്ങൾക്ക് ആധ്യാത്മിക അനുഭവങ്ങളെ അന്തർധാരയിൽ സഞ്ചരിക്കുന്ന വ്യക്തിപരമായ ബോധ്യങ്ങളെ നിങ്ങൾ നയിക്കുകയും അങ്ങനെ അറിവ് അനുഭവമാകുകയും അനുഭവം ബോധ്യമാവുകയും ബോധ്യം സാക്ഷ്യമാവുകയും ചെയ്യാൻ ഈ ജീവവചസ്സുകൾ എന്ന ശുശ്രൂഷ നിങ്ങളെ സഹായിക്കട്ടെ. എല്ലാ ഞായറാഴ്ചയും സന്ധ്യയ്ക്ക് 8 മണിക്ക്.